മരണത്തിലേക്കുള്ള യാത്രയാണ്. എത്ര പേർ മരണപ്പെടുമെന്ന് മാത്രമേ ഇതിൻ്റെ അകത്ത് ചോദ്യമുള്ളൂ. അതറിഞ്ഞിട്ടും, മരണപ്പെടുമെന്നറിഞ്ഞിട്ടും ജീവൻ മരണ പോരാട്ടത്തോടെ ഈ നദി കുറുകെ നീന്തിക്കടക്കാൻ ശ്രമിക്കുന്ന കാട്ടുചെന്നായ്ക്കളുടെ ഒരു അമ്പരപ്പിക്കുന്ന ആശ്ചര്യപ്പെടുത്തുന്ന വീഡിയോയാണ്. ലൈവായിട്ട് ഇത് ഡ്രോൺ ക്യാമറയിൽ ഷൂട്ട് ചെയ്തതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നദിയിൽ മൊത്തം മുതലകളാണ്, ചീങ്കണ്ണികൾ വിരാജിക്കുന്ന ഒരു നദിയാണ്. അപ്പോൾ അതിൽ കൂടെ ക്രോസ് ചെയ്ത് അപ്പുറത്ത് എത്തണയ്ക്ക് മുമ്പ് ഉറപ്പായും മുതലകൾ വളഞ്ഞിട്ട് പിടിച്ചിരിക്കും. അപ്പൊ എത്ര പേർ മരണപ്പെടുമെന്ന് മാത്രമേ ഇതിൻ്റെ അകത്ത് ചോദ്യം അവശേഷിക്കുന്നുള്ളൂ. അവസാനം എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടോളൂ. അപ്പോൾ ഈ ഒരു പ്രയാണത്തിന്റെ ഇടയിൽ രണ്ട് ചെന്നായ്ക്കളുടെ ജീവൻ നഷ്ടപ്പെട്ടു. മൂന്ന് പേർ കരയ്ക്ക് എത്തി അപ്പുറം, മൂന്ന് പേർ തിരിച്ചു പോയി. അപ്പോൾ ഓരോരുത്തരുടെയും ആ തീരുമാനമെടുക്കുന്ന ആ സാഹചര്യങ്ങളും അവരുടെ കാഴ്ചപ്പാടും ധാരണയും നിരീക്ഷണവും എല്ലാം വ്യത്യസ്തമായിരുന്നത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്.